ഹേ ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ പൂക്കിയപ്പൂനെ കാണിച്ചിട്ടാണ് കേട്ടോ തുടങ്ങുന്നത്. തൃശ്ശൂർ ഇന്ന് റെഡ് അലേർട്ട് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല വെയിലായിരുന്നു പുറത്തൊക്കെ. മഴ എന്ന് പറഞ്ഞ സാധനം ഒന്നും പെയ്തിട്ടില്ല. റെഡ് അലേർട്ട് ആയതുകൊണ്ട് തന്നെ ക്ലാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ എനിക്ക്. അപ്പൊ ഞാൻ അച്ഛനമ്മയും കൂടെ പാലക്കാട് ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. രാവിലെ നേരത്തെ ഇറങ്ങിയിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു പഴമായിട്ടാണ് ഞാൻ വണ്ടി കയറി നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പാടൂർ എത്തിയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അമ്മ ഒരു മസാല ദോശ, ഞാനൊരു നെയ്റോസ്റ്റും ഒരു വടയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഫുഡിന്റെ ടേസ്റ്റ് നോക്കുമ്പോൾ ഒന്നും പറയാനില്ല കേട്ടോ. കാര്യം ചൂടുണ്ടായിരുന്നില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ വിശപ്പ് തന്നെ അങ്ങനെ കഴിച്ചേട്ടാ, വേസ്റ്റ് ആക്കണ്ടെന്ന് വെച്ചിട്ട്. അച്ഛൻ രാവിലെ ഒന്നും കഴിച്ചില്ല കേട്ടോ. അച്ഛൻ ഒരു ചായ മാത്രമേ കുടിച്ചുള്ളൂ. പിന്നെ ഞാനൊരു ബൂസ്റ്റും അമ്മ ഒരു ചായയും കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പോണ വഴിക്ക് പിന്നെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വീടെത്താറായിട്ടോ. അച്ഛനമ്മയും ഞാനും കൂടെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ സമയത്ത്. പിന്നെ നമ്മൾ വല്ലങ്ങി എത്തിയതാണ് കേട്ടോ. അച്ഛൻ പഠിച്ച സ്കൂള് വല്ലങ്ങി കുളം എത്തി. അങ്ങനെ നമ്മളെ വീടെത്താറായിട്ടോ. വീടെത്തി കുറച്ചു നേരം കഴിഞ്ഞൊന്നും ഭക്ഷണം കഴിച്ചിട്ട് കാര്യം നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലത്തെ ഭക്ഷണം തീരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ വൈകിട്ട് ജസ്റ്റ് ഒന്ന് പാടത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവിടെ കാറ്റ് കൊണ്ട് നിൽക്കുന്ന സമയത്ത് അച്ഛൻ വന്നിട്ട് പറഞ്ഞു കുറച്ച് റീൽസ് എടുത്തരാ വായോന്ന്. എനിക്ക് അങ്ങനെ പ്ലാൻ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ പെട്ടെന്ന് ഈ തോടൊക്കെ കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നി. അങ്ങനെ തോട്ടിലും പാടത്തൊക്കെ നിന്ന് കുറെ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ഞാൻ അച്ഛനും കൂടെ തിരിച്ചു പോയിട്ടോ.
I love you, Sreeja.
ഞാൻ റീൽസ് എടുക്കണ അച്ഛൻ എടുക്കണം വേണ്ട, അച്ഛനെ ഒരു ഷോർട്ട് എടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ചു നേരം അവിടെ നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പിന്നെ വീട്ടിലേക്ക് പോയിട്ടോ. വീടെത്തിക്കണ്ട അച്ഛമ്മയ്ക്ക് എന്റെ വീഡിയോസ് ഒക്കെ കാണിച്ചു കൊടുക്കായിരുന്നു കേട്ടോ. അച്ഛമ്മ ഇങ്ങനെ ആസ്വദിച്ച് കണ്ടോണ്ടിരിക്കണ്ടായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് മാങ്ങയൊക്കെ നോട്ടോട്ട് വെച്ചിട്ടുണ്ട്. ഓണത്തിന് വന്നിട്ട് വേണം കുറച്ചൊക്കെ പൊക്കാൻ. അത് കഴിഞ്ഞ് നമ്മൾ കാർത്തികമ്മയുടെ വീട്ടിൽ പോയിട്ട് വേഗം പിന്നെ തിരിച്ചു കേട്ടോ. പിന്നെ പോണ വഴിക്ക് കുറച്ച് പൊക്കടൊക്കെ മേടിച്ചത് മിസ് ചെയ്യാറുണ്ട്. ഞങ്ങൾ എപ്പോ പാലക്കാട് വന്ന് തിരിച്ചു നമ്മൾ ഇത് മേടിക്കാറുണ്ട് കേട്ടോ. ഞാൻ കഴിച്ചോണ്ടിരിക്കുമ്പോൾ മുന്നിൽ നിന്ന് ഒരു കൈ വന്നു. അപ്പൊ അത് കൈക്കും കുറച്ച് ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മൾ തിരിച്ചു പോണ സമയത്ത് നല്ല പിടയ്ക്കണ ബ്രാല് ഞങ്ങൾ രാവിലെ തൊട്ടേ നോട്ടോട്ടായിരുന്നു കേട്ടോ. രാവിലെ ഉണ്ടായിരുന്നു. അത് തിരിച്ചു വരുമ്പോൾ ഒരു കൊട്ട കണക്കിന് ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചേലക്കര എത്തിയപ്പോൾ ചായ കുടിച്ച് വീട്ടിൽ പോയിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കാണാനിരിക്കും. Bye bye, see you.